ഹായ് ഗായ്സ്, ഇന്ന് ഈവനിങ് ആയിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന വിളക്കും തട്ടമില്ലേ, അതൊന്ന് മാറ്റി പുതിയത് മേടിച്ച് സ്കൂൾ തുറക്കുമ്പോൾ തൊട്ട് ഭക്തി മാർഗത്തിലോട്ട്, അതായത് കുഞ്ഞുട്ടനെയും കൂടെ ഭക്തിയിലേക്ക് കൊണ്ടുവന്ന് ഭക്തി മാർഗത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഴക്കൂട്ടത്താണ്. അവിടെ തിരക്കിയപ്പോൾ ഒരു ആ, തമിഴുടെ കടയുണ്ട്. അങ്ങനെ അവിടെ പോയപ്പോൾ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പഴയതിന് അവർ റേറ്റ് ഇടും. അപ്പോൾ പഴയതിന് റേറ്റ് ഇട്ടിട്ട് ആ ആൻറ്റി ഉണ്ടല്ലോ ഒരൊറ്റ ഏറി എന്റെ വിളക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഇവർ എന്നെക്കാട്ടിയും വലിയ അഹങ്കാരിയോ. എന്നിട്ട് പറഞ്ഞു ഉം അകത്തുണ്ട് പൊക്കോന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാം വലിയ പൊക്കമുള്ള വിളക്ക്. എന്റെ ആണെങ്കിൽ ആക്ച്വലി ഒരു കൃഷ്ണന്റെ കുഞ്ഞു വിഗ്രഹമാണ്. അപ്പോൾ അതിൽ ഈ വലിയ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ആ, കൃഷ്ണനെ കാണാൻ പറ്റില്ല. സോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു കടയിൽ കയറി. അവിടെ ഇറങ്ങി ഒന്ന് രണ്ട് വിളക്കൊക്കെ നോക്കി. പിന്നെ ആ, അവിടുത്തെ കടയിലുണ്ടല്ലോ എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പഴയ വിളക്കിന് തന്നു. ഉം, ആദ്യം കയറിയ കടയിൽ എനിക്ക് നൂറ്റി എഴുപത് രൂപയെ തന്നുള്ളൂ. എന്തായാലും അത് നന്നായി. ലാസ്റ്റ് ഞാൻ പിക്ക് ചെയ്തത് ആ, ഈ ഒരു വിളക്കും തട്ടമൊക്കെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഈ ചിരവ, അതായത് ഞാൻ ഒരു ഒന്ന് രണ്ട് വ്ളോഗ്സിലൊക്കെ കണ്ടായിരുന്നു ഇങ്ങനെ ഒരു ചിരവ, അത് എല്ലായിടത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പം എന്റെ കാശില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ലാസ്റ്റാണ് അവിടെ ഗൂഗിൾ പേ ഇല്ലയെന്ന് മനസ്സിലായി. പിന്നെ നുള്ളി പറക്കി ചില്ലറയൊക്കെ തപ്പിപ്പറക്കി ഒരു അഞ്ഞൂറ്റി സംതിങ് എന്തോ ആയി, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ എന്തോ ആയി. പിന്നെ അതൊക്കെ കൊടുത്ത് ഞാൻ ഇറങ്ങിയിട്ട് ഒരു ചെരുപ്പ് മേടിക്കാൻ കയറി. ചെരുപ്പല്ല, ഷൂ ആണ്. എനിക്ക് ഓഫീസിലിടാൻ ഷൂ. എന്റെ ഓഫീസ് ഷൂ ചാർലി മൊത്തത്തിൽ കടിച്ച് പറിച്ച് പിന്നിക്കളഞ്ഞ് എന്റെ പട്ടിക്കുട്ടി. പിന്നെ ഞാൻ ഓ- പോയിട്ടൊരു ഷൂ മേടിച്ചു. ജസ്റ്റ് നാനൂറ് രൂപ, നാനൂറ്റി എൺപത് രൂപ എന്തോ ആയിട്ടുള്ളൂ. പിന്നെ ഒരു സോക്സും കൂടെ മേടിച്ചു. അപ്പം ഇന്നത്തെ ഈവനിങ് എത്രയേ ഉള്ളൂ. ബൈ.